ചെറിയ ലോകവും വലിയ അറിവും. പിങ്ക് കളർ പാലുള്ള മൃഗം? ചെമ്മരിയാട്, കണ്ടാമൃഗം, ഹിപ്പോ, മുയൽ. ഉത്തരം option C hippo. Pink colour പാലുള്ള മൃഗം ഹിപ്പോ. ഏറ്റവും കൂടുതൽ യുദ്ധം അഭിമുഖീകരിച്ച രാജ്യം? Syria, Iraq, Russia, America. ഉത്തരം ഓപ്ഷൻ എ സിറിയ. ഏറ്റവും കൂടുതൽ യുദ്ധം അഭിമുഖീകരിച്ച രാജ്യം സിറിയ. കണ്ണിൽ മുപ്പതിനായിരം ലെൻസുള്ള ജീവി? കൊതുക്, ഈച്ച, തുമ്പി, വണ്ട്. ഉത്തരം ഓപ്ഷൻ സി തുമ്പി. കണ്ണിൽ മുപ്പതിനായിരം ലെൻസുള്ള ജീവിയാണ് തുമ്പി. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് കണ്ടെത്തിയ ഗ്രഹം? യുറാനസ്, ശുക്രൻ, വ്യാഴം, ചൊവ്വ. ഉത്തരം ഓപ്ഷൻ എ ആണ് യുറാനസ്. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് കണ്ടെത്തിയ ഗ്രഹമാണ് യുറാനസ്. ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? ആന, സിംഹം, കടുവ, തിമിംഗലം. ഉത്തരം ഓപ്ഷൻ ഡി തിമിംഗലം. ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവിയാണ് തിമിംഗലം. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം? മുതല, കങ്കാരു, ആമ, ആന. ഉത്തരം ഓപ്ഷൻ ബി കങ്കാരു. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗമാണ് കങ്കാരു. ദിവസത്തിൽ ഏറ്റവും കുറവ് സമയം ഉറങ്ങുന്ന മൃഗം? കാള, സിംഹം, ആന, കടുവ. ഉത്തരം ഓപ്ഷൻ സി ആണ് ആന. ദിവസത്തിൽ ഏറ്റവും കുറവ് സമയം ഉറങ്ങുന്ന മൃഗമാണ് ആന. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി? സ്രാവ്, ഡോൾഫിൻ, ആന, കടുവ. ഉത്തരം ഓപ്ഷൻ ബി ഡോൾഫിൻ. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി ഡോൾഫിൻ. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി? കടലാമ, തിമിംഗലം, നീരാളി, തിരണ്ടി. ഉത്തരം ഓപ്ഷൻ സി ആണ് നീരാളി. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവിയാണ് നീരാളി. കാട്ടിലെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഒറാങ്ങൂട്ടാൻ, കരടി, ആന, കുരങ്ങൻ. ഉത്തരം ഓപ്ഷൻ എ ആണ് ഒറാങ്ങൂട്ടാൻ. കാട്ടിലെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഒറാങ്ങൂട്ടാൻ.